നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. ഏതായാലും പശ്ചിമേഷ്യയിൽ ഒരു സമാധാനം ട്രംപ് കൊണ്ടുവന്നിട്ടുള്ള 20 ദിന പദ്ധതി മുന്നോട്ട് വെച്ചപ്പോൾ നമ്മളെല്ലാവരും ആഗ്രഹിച്ചതാണ്, അതുപോലെയൊക്കെ തന്നെ സംഭവിക്കുകയും ചെയ്തിട്ടുണ്ട്. പക്ഷേ കുറച്ച് ദിവസങ്ങൾ കഴിയുമ്പോൾ വീണ്ടും ഈ പറഞ്ഞതുപോലെ ഒരു സമാധാന അന്തരീക്ഷമൊക്കെ അവിടെ തകരുകയാണെന്നാണ് തോന്നുന്നത്. കഴിഞ്ഞ ദിവസമൊക്കെ നമുക്കൊരു വീഡിയോ പുറത്തു വന്നിട്ടുണ്ടായിരുന്നു, ഗാസയിൽ ഈ ഹമാസ് കുറേ പലസ്തീനികളെ പൊതു മധ്യത്തിൽ വെച്ചിട്ട് അവരെ കൊലപ്പെടുത്തുന്നത്. അതായത് വീണ്ടും ഈ പറയുന്ന സമാധാനമില്ലായ്മയൊക്കെ തന്നെ അവിടെ വീണ്ടും സംഭവിക്കാൻ പോവുകയാണ്. ഇങ്ങനെ പോയി കഴിഞ്ഞാൽ ഇസ്രായേൽ വീണ്ടും ആയുധം എടുക്കേണ്ടി വരുമെന്നുള്ള ഒരു സൂചനയാണ് ഇപ്പോൾ തരുന്നത്.
അല്ല കൃഷ്ണത്ത്, ഈ പറയുന്ന 20 പദ്ധതികൾ ഏതാണ് ഹമാസ് ഇസ്രയേൽ പാലിച്ചു? ഇസ്രയേൽ ബന്ദികളെ വിട്ടുകൊടുത്തു, വെടിനിർത്തൽ അവിടെ തുടങ്ങി. പക്ഷെ ഏതാണ് ഹമാസ് പാലിച്ചത്? ബന്ദിമോചനം എന്നുള്ളത് പൂർണ്ണ ബന്ദിമോചനമാണ് ആദ്യത്തെ കരാർ. ആ പൂർണ്ണമായ ബന്ദിമോചനം നടന്നിട്ടുണ്ട്, ജീവനുള്ള ബന്ദികളെ വിട്ടു. പക്ഷേ മരണപ്പെട്ട 28 ബന്ദികളുടെ 10 പേരുടെ മൃതദേഹ അവശിഷ്ടങ്ങളിൽ നിന്ന് മാത്രമേ നമുക്ക് പറയാൻ പറ്റൂ. അതേതായാലും തിരികെ കൊടുത്തു. ഇനിയും കിടക്കുന്നു, 18 പേരോളം കിട്ടാനുണ്ട്. അത് മൃതദേഹ അവശിഷ്ടങ്ങൾ എങ്കിലും, അത്തരത്തിലുള്ള അവശിഷ്ടങ്ങൾ എങ്കിലും ഉണ്ടെങ്കിൽ കൊടുക്കണേ എന്ന് ഇപ്പോൾ നെതന്യാഹു പറഞ്ഞിട്ട് പോലും ഹമാസ് അനങ്ങുന്നില്ല. അവർ പറയുന്നത് അത് എവിടേക്കാണെന്ന് ഞങ്ങൾക്ക് അറിയില്ല, അത് പലവിധ കെട്ടിടങ്ങളുടെ അടിയിലാണ്, മൃതദേഹ അവശിഷ്ടങ്ങളെങ്കിലും കിട്ടണമെന്നുണ്ടെങ്കിൽ ഞങ്ങൾക്ക് ബുൾഡോസർ വേണം, അതിനുള്ള യന്ത്ര സാമഗ്രികൾ വേണം. ഇത് ഒരിക്കലും ഇസ്രായേൽ വിട്ടുകൊടുക്കത്തില്ല. ഇനി ഉള്ള യന്ത്രവും കൂടെ കൊടുത്ത് ഇനി ബാക്കിയും കൂടി ഇടിച്ച് നിരപ്പാക്കാനും. അപ്പം അത് നടക്കുന്ന കാര്യമല്ല. മാത്രമല്ല, കഴിഞ്ഞ ദിവസം ഒരാളുടെ വിട്ടുകൊടുത്തു, ഒരു അവശിഷ്ടം വിട്ടുകൊടുത്തു. അതിനകത്ത് ഏതായാലും ഇസ്രായേലിയുടെ തന്നെയാണ്, അത് 75 വയസ്സുള്ള ഒരാളുടെ. അദ്ദേഹം ഇത്തരത്തിൽ കുതിരയെ മേയ്ക്കാൻ അങ്ങോട്ട് പോയ സന്ദർഭത്തിലാണ് പിടിച്ചെടുത്തുകൊണ്ട് പോയത്. അപ്പൊ ഇത്തരത്തിൽ മൃതദേഹ അവശിഷ്ടങ്ങൾ ഇനിയും 10 എണ്ണം കിട്ടാനുണ്ട്. അപ്പൊ ആദ്യത്തെ ഘട്ടത്തിൽ പോലും ഈ പൂർണ്ണ ബന്ദിമോചനം അല്ലെങ്കിൽ തങ്ങളുടെ കയ്യിൽ നിന്ന് പിടിച്ചെടുത്തുകൊണ്ട് പോയവ ജീവനുള്ളതോ അല്ലാത്തതോ ആയവരുടെ ഒന്നും തന്നെ പൂർണ്ണമായും കിട്ടിയില്ല എന്നുള്ളതാണ്. അവിടെ തന്നെ ആ കരാറ് തെറ്റിയിരിക്കുകയാണ്. ഇനി രണ്ടാമത് നമ്മൾ കണ്ടതാണ്, വെടിനിർത്തൽ ഉണ്ടായതിൻ്റെ പിറ്റേന്ന് യന്ത്രത്തോക്കുകളുമായിട്ട് ഗാസ മുഴുവനും കൊലവിളി നടത്തിക്കൊണ്ട് പോകുന്ന ഹമാസ് തീവ്രവാദികളെ നമ്മൾ കണ്ടതാണ്. എന്താണ് ചെയ്തത്? ഇസ്രായേൽ സേനയെ സഹായിച്ചു എന്നുള്ള കുറ്റത്തിൽ സ്വന്തം ജനത്തിനെ നേരെ നിറയൊഴിക്കുന്ന രംഗമാണ് നമ്മൾ കണ്ടത്. വീണ്ടും അവിടെ കലുഷിതമായിക്കൊണ്ടിരിക്കുകയാണ്. ഗോത്രവർഗ വിഭാഗവുമായിട്ട് എന്തോ ഇപ്പോഴും കലാപം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഓരോരുത്തരെ വെടിവെച്ച് കൊല്ലുകയാണ്. ഒരു തരത്തിൽ അല്ലെങ്കിൽ മറ്റൊരു തരത്തിൽ അവിടെയുള്ള സ്വന്തം ജനങ്ങൾക്ക് പോലും സ്വൈരമായി ജീവിക്കാൻ പറ്റാത്ത തരത്തിലേക്ക് ഹമാസ് പോയിക്കൊണ്ടിരിക്കുന്നു. ഇപ്പോഴും നെതന്യാഹു മിണ്ടാതിരിക്കുന്നത് ട്രംപ് മിണ്ടിപ്പോകരുത് എന്ന ഒറ്റ ചോദ്യമുന പറയുന്ന ആ ഒരു ഇതിൽ നിൽക്കുന്നത് കൊണ്ടാണ്. ട്രംപിന്റെ മുൾമുനയിൽ നിർത്തി എന്ന് തന്നെ പറയാം. ട്രംപ് നെതന്യാഹുവിനെ ആ തരത്തിലാക്കി ഇട്ടു എന്ന് തന്നെ പറയാം. ഇപ്പൊ 20-ന് വലിയ പദ്ധതികളൊക്കെ കൊണ്ടുവന്ന് അടുത്ത വർഷം നൊബേൽ സമ്മാനം കിട്ടുമെന്നുള്ള രീതിയിലാണ്. പക്ഷെ അതിൽ ഒരെണ്ണം പോലും നടപ്പിലാക്കാതെ എങ്ങനെയാണ് ഈ കരാറ് ഇതാവുന്നേ? ഇതിപ്പോൾ ലംഘനമല്ലേ? അപ്പോൾ ഈ ലംഘനത്തിൽ ഇരിക്കുന്ന ഇപ്പോൾ പോലും ഇസ്രായേലിന് തിരിച്ച് ഹമാസിനിട്ട് ഞോണ്ടാം. നമ്മൾ പ്രതീക്ഷിച്ച 3000 ഹമാസ് തീവ്രവാദികൾ കാണും എന്നുള്ളതാണ്. പക്ഷെ വന്നത് ഇറങ്ങിയതോ 7000 എണ്ണമാണ്. ഇനി എവിടെയൊക്കെ ഉണ്ടെന്ന് ആർക്കറിയാം? അപ്പൊ ഇത്തരത്തില് ഹമാസ് അവിടെ ഗാസയിൽ ഇപ്പോഴും ഒരു കൊലവിളി നടക്കുന്നതിൻ്റെ ഇടയിൽ ഇനി അടുത്ത ഒരു ഘട്ടം ഹമാസിന്റെ നിരായുധീകരണം എന്നൊരു വലിയ ഘട്ടം നിൽക്കുകയാണ്. ഈ നിരായുധീകരണം യന്ത്രത്തോക്കുകളുമായിട്ട് നിൽക്കുന്ന ഹമാസ് ഈ തോക്കെടുത്ത് ട്രംപിന്റെ മുന്നിലോട്ട് വെച്ച് അയ്യോ ഇനി ഞങ്ങളങ്ങ് പോകാമേ എന്ന് പറയുമെന്ന് കൃഷ്ണേന്ദുവിന് തോന്നുന്നുണ്ടോ? ഇല്ല, അത് നടക്കുന്ന കാര്യമല്ല. അത് ട്രംപിനും നെതന്യാഹുവിനും ഇപ്പം മനസ്സിലായ കാര്യമാണ്. രണ്ടാം ഘട്ടം മൂന്നാം ഘട്ട ചർച്ചയിലിരിക്കുമ്പോൾ ഹമാസ് അത് ഇത് ഇത്തരത്തിൽ ചെയ്യുമോ? ഇല്ല. ഇതിനോടൊപ്പം തന്നെ ട്രംപ് ചതിച്ചു എന്ന് ഞാൻ പറയേണ്ടി വരും. കാരണം വെടിനിർത്തൽ അവിടെ ഉണ്ടായ ഘട്ടത്തിൽ പിറ്റേന്ന് എങ്ങനെയാണ് 17,000 ഹമാസുകൾ യന്ത്രത്തോക്കുകളുമായിട്ട് മുളച്ചു പൊന്താനുള്ള ധൈര്യം ആരാണ് കൊടുത്തത്? ട്രംപിന്റെ മകൻ ഹമാസുമായിട്ട് സംസാരിച്ചു, ഹമാസിലെ തലവനുമായിട്ട് സംസാരിച്ചു. ഗാസയുടെ സുരക്ഷാ സേന സെക്യൂരിറ്റി തൽക്കാലത്തേക്ക് ഹമാസിനെ ഏൽപ്പിച്ചിരിക്കുകയാണ്. ആര് പറഞ്ഞു? എങ്ങനെ പറഞ്ഞു? അതായത് വീട്ടിലെ താക്കോൽ കള്ളന് കൊടുത്ത ഒരവസ്ഥയാണ്. പലസ്തീൻ ജനത എങ്ങനെയെങ്കിലും ഈ ഹമാസ് ഒന്ന് പോകണമെന്ന് ആഗ്രഹിക്കുന്ന ജനങ്ങളുടെ ഇടയിലേക്ക് വീണ്ടും തോക്കും കൊടുത്ത് ഹമാസിനെ അയച്ചിരിക്കുകയാണ് ആ ജനങ്ങളെ അടിച്ചമർത്താൻ. അപ്പൊ ഇത്തരത്തിൽ ഇപ്പോഴും അവിടുത്തെ സുരക്ഷാ ചുമതല ഹമാസിനെയാണ് ഏൽപ്പിച്ചിരിക്കുന്നത്. അപ്പൊ ഇവിടെ ആരാണ് ചതിവ് നടത്തിയത്? ട്രംപ് ചതിച്ചു എന്ന് തന്നെ ലോകങ്ങൾ പറയൂ. കാരണം ട്രംപിന് അതിൻ്റെതായ ഒരു ന്യായീകരണമുണ്ട്. അതായത് ഭക്ഷണ സാധനങ്ങൾ കൃത്യമായി എത്തിക്കാനും ആഭ്യന്തര കലഹം അല്ലെങ്കിൽ കലാപമൊക്കെ ഉണ്ടാകാതിരിക്കാനും, കാരണം വിശപ്പാണല്ലോ മനുഷ്യന് ഏറ്റവും വലുത്. അപ്പോൾ അത്തരത്തിൽ ഭക്ഷണ സാധനങ്ങളൊക്കെ ഉണ്ടാകുമ്പോൾ അവിടെ ഒരു കലാപവും, അപ്പം അത് ഹമാസിന് മാത്രമേ ഇവരെ നിയന്ത്രിക്കാൻ പറ്റൂ. അതുകൊണ്ടാണ് സുരക്ഷാ ചുമതല. എത്രയോ പേർ അമേരിക്കയിലേക്ക് വരുന്നു, സെക്യൂരിറ്റി ഓഫീസേഴ്സ് വരുന്നു, സേന, അമേരിക്കൻ സേന വരുന്നു, ഈ തുർക്കിയിൽ നിന്ന് വരുന്നു എന്നൊക്കെ പറഞ്ഞിട്ട് ആരും ആരെയും കാണുന്നില്ലല്ലോ. എന്തുകൊണ്ടാണ് വരാത്തത്? ഇപ്പോൾ വീണ്ടും പൂർണ്ണമായും ഗാസയുടെ ചുമതല ഹമാസിന്റെ കരങ്ങളിലേക്ക് വന്നു വിട്ടിരിക്കുന്നു. അപ്പോൾ വീണ്ടും പഴയതുപോലെ ഗാസയായിരിക്കുന്നു. ഗാസ വീണ്ടും പഴയ ഗാസ, ഹമാസ് വീണ്ടും പഴയ ഹമാസ്. 2.5 വർഷം വെറുതെ യുദ്ധം ചെയ്ത് ഗാസയ്ക്ക് വേണ്ടി വിലപിച്ചവരൊക്കെ വെറും മന്ദബുദ്ധികൾ. അതെ, അവരൊക്കെ ഇപ്പൊ ആശ്ചര്യപ്പെട്ടുകൊണ്ടിരിക്കുക, എങ്ങോട്ടാണ്, എന്തിനായിരുന്നു പിന്നെ യുദ്ധം? ഒന്നുകിൽ ഹമാസ് എന്ന തീവ്രവാദികളെ മൊത്തത്തിൽ അടിച്ചു തകർക്കണമായിരുന്നു, എങ്കിൽ ഇസ്രായേലിന്റെ വിജയമെങ്കിലും പറയാമായിരുന്നു. ഇത് ഇസ്രായേൽ വിജയിച്ചതുമില്ല, ഇസ്രായേലിന് എന്നാ പരാജയപ്പെട്ടോന്ന് വെച്ചാൽ അതുമില്ല. എന്നാൽ ഈ ഹമാസ് എന്ന് പറയുന്ന തീവ്രവാദികളെ ഉന്മൂലനം ചെയ്യാൻ ഇസ്രായേലിന് കഴിഞ്ഞു, അതുമില്ല. വീണ്ടും പലസ്തീൻ ജനത ഈ ഹമാസിന്റെ കൈപ്പിടിയിൽ ഒതുങ്ങി അല്ലെങ്കിൽ അവരുടെ അടിമകളായിട്ട് വീണ്ടും ജീവിക്കേണ്ടുന്ന അവസ്ഥ അവിടുത്തെ ജനങ്ങൾക്കുണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഇവിടെ ആരാണ് ജയിച്ചത്, ആരാണ് തോറ്റത്? ഹമാസ് വിജയിച്ചു എന്നേ നമുക്ക് പറയാൻ പറ്റത്തുള്ളൂ.
ഹമാസ് വിജയിച്ചു, കുറേ പാലസ്തീൻ ജനങ്ങൾ അവിടെ മരണപ്പെട്ടു, ഇതേ പറയാൻ പറ്റൂ. തുർക്കിയോ ഈജിപ്റ്റോ ഒന്നും ഇപ്പോൾ ഒരു സഹായത്തിനും വരുന്നില്ല എന്നുള്ള രീതിയിൽ, കാരണം ഇതിനൊരു പൂർണ്ണമായിട്ടുള്ള ഒരു ഇത് കിട്ടാതെ അവരൊന്നും ഇനി ഇതിനകത്ത് ഇറങ്ങില്ല എന്നുള്ളത് പറയുന്നുണ്ട്. അതായത് ചുരുക്കം പറഞ്ഞാൽ ട്രംപിന്റെ ആശീർവാദത്തോടു കൂടി ഹമാസ് വീണ്ടും ഗാസ കീഴടക്കി ഗാസയുടെ ഭരണം തുടങ്ങുന്നു. ഇതിനിടയ്ക്കൊരു വാർത്ത കിട്ടിയായിരുന്നു. അതായത് ഹമാസിലെ പോളിറ്റ് ബ്യൂറോ അംഗമായ മുഹമ്മദ് നസാൽ പറഞ്ഞത്, ദോഹയിൽ വെച്ച് നടന്ന റോയിറ്റേഴ്സിനോട് പറഞ്ഞ കുറച്ച് കാര്യങ്ങളാണ്. അതായത് ഹമാസ് ആയുധം താഴെ വെക്കില്ല, ഭരണം ഒരു കാലത്തും ഒഴിവാകില്ല, ഗാസയുടെ ഭരണം ഞങ്ങളുടെ കൈകളിൽ തന്നെയായിരിക്കും. ഇനി ഇസ്രായേലിനെ ഒരു ഇഞ്ച് പോലും ഒരു കാലത്തും ഇസ്രായേൽ സേനയോ ഒന്നും അവിടെ ഭരിക്കാൻ അനുവദിക്കില്ല. ഇസ്രായേൽ ഞങ്ങളെ ഏതെങ്കിലും തരത്തിൽ ഇനി ഒന്ന് പ്രകോപിപ്പിച്ചാൽ തിരിച്ച് അടിക്കുക തന്നെ ചെയ്യും. ദീർഘകാലം വെടിനിർത്തൽ എന്നുള്ളത് ഒരു 5 വർഷത്തേക്ക്, അതിനുശേഷം ഞങ്ങൾ ചർച്ചയിലൂടെ ഞങ്ങൾ ആലോചിക്കട്ടെ, അപ്പോൾ തീരുമാനം. 5 വർഷം കഴിഞ്ഞ് ഞങ്ങൾ വീണ്ടും ആലോചിക്കും. തൽക്കാലം ഞങ്ങൾ വെടിനിർത്തൽ അനുസരിക്കുന്നു, ട്രംപ് പറയുന്നതിനോട് അനുസരിക്കുന്നു. പക്ഷേ ഞങ്ങൾ ആയുധം താഴെ വെച്ച് ഗാസയിൽ നിന്നും പിന്മാറുമെന്ന് നിങ്ങളൊന്നും പ്രതീക്ഷിക്കേണ്ട. വേണമെങ്കിൽ രാജ്യങ്ങൾക്കെല്ലാം കൂടെ ചേർത്ത് ഗാസയെ പുനഃസൃഷ്ടിക്കാം. ഹമാസ് നേതാവ് പറഞ്ഞതാണ്. എങ്ങനെ ഇരിക്കുന്നു ഇപ്പോൾ? എങ്ങനെ ഇരിക്കുന്നു? ഇനിയിപ്പോൾ രണ്ടാം ഘട്ട ചർച്ച എന്തിനാണ്? മൂന്നാം ഘട്ട ചർച്ച എന്തിനാണ്? ഇവരുടെ പ്രതിനിധിയും ഇസ്രായേൽ പ്രതിനിധിയും കൂടെ ഒപ്പിട്ട 20 പദ്ധതികളുടെ കാര്യം പണ്ടേ പറഞ്ഞിട്ടുണ്ട്. ഇവരെയൊന്നും പച്ചവെള്ളത്തിൽ വിശ്വസിക്കാൻ പറ്റത്തില്ല. തീവ്രവാദികളെ നമുക്ക് ഒരു കാലത്തും വിശ്വസിക്കാൻ പറ്റില്ല. കാരണം അവർ നന്നാവില്ല. അവരോട് എന്തിനാണ് ചർച്ച എന്നുള്ളതാണ് ഇപ്പോൾ ഇസ്രായേലിലെ ഒരു ഭാഗം ജനം തന്നെ ചോദിക്കുന്നത്. കാരണം അടുത്ത വർഷം ഇനി അടുത്ത ഭരണ കൈമാറ്റം വേണ്ടി വരും നെതന്യാഹു. അപ്പോൾ നെതന്യാഹു നേടിയത് എന്ത് തൻ്റെ ഭരണകാലത്ത്? കുറേ ജനങ്ങളുടെ അല്ലെങ്കിൽ ഈ ഇവിടുത്തെ പലസ്തീൻ ജനത്തിൻ്റെ കുറേ പ്രാക്കുകൾ അല്ലാതെ എന്താണ് കിട്ടിയത്? യുദ്ധത്തിന് ഒന്നീ വിജയം വേണം, അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു ഇത് വേണം. ഇതൊന്നും നടത്താതെ വീണ്ടും ഇസ്രായേൽ ജനത്തിനെ പ്രതിസന്ധിയിലാക്കിക്കൊണ്ടാണ് ഈ യുദ്ധം അവസാനിപ്പിച്ചിരിക്കുന്നത്. ഇപ്പോൾ ഈ ഗാസയ്ക്ക് അനുകൂലമായി, ഹമാസിന് അനുകൂലമായി പറഞ്ഞവർ പോലും പറയുന്ന ഒരു കാര്യമുണ്ട്, വേണ്ടായിരുന്നു, ഇവന്മാരെ തൂത്തെറിഞ്ഞിട്ട് മതിയായിരുന്നു എന്ന്. കാരണം ഇത് തൊട്ടടുത്തുള്ള എല്ലാ രാജ്യങ്ങൾക്കും ഇവർ ഭീഷണിയാണ്. ഇനിയും മുള പോലെ പൊന്തി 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 വരും. ഇപ്പൊ 7000 ആണെങ്കിൽ ഒരു മാസം കഴിയട്ടെ, അത് 27,000 ആകാൻ വലിയ കാലതാമസമില്ല. അവിടുത്തെ ചെറിയ കുട്ടികളെ പോലുമാണ്, 8 വയസ്സായ കുട്ടി, കാരണം ഇവർക്ക് കുഞ്ഞുങ്ങൾക്ക് കൊടുക്കാൻ ആഹാരമില്ല. അപ്പൊ കുട്ടികളെ വിൽക്കുകയാണ്, ഹമാസിന് കൊടുക്കുകയാണ്, അല്ലെങ്കിൽ ഇവർ പിടിച്ചെടുത്തോണ്ട് പോകും. ആൺകുട്ടികളാണെങ്കിൽ പിടിച്ചെടുത്തോണ്ട് അതിനുള്ള തുക കൊടുക്കും ഓരോ വീടുകളിലും. അപ്പൊ അത്തരത്തിലുള്ള 8 വയസ്സുള്ള കുഞ്ഞുങ്ങളാണ് ഹമാസ് പോരാളികൾ എന്ന് പറയുന്നത്. 8 മുതൽ 23 വയസ്സ് വരെയുള്ള കുട്ടികളാണ് ഇതിലുള്ളത്. അപ്പൊ ഇവരെ വീണ്ടും ട്രെയിൻ ചെയ്യിപ്പിച്ച് വളർത്തുക എന്നുള്ളതാണ് ഇവരുടെ ലക്ഷ്യം. അപ്പൊ വലിയ ഒരു എന്താ പറയുക ബലം, ഒരു പോരാളികൾ ഒക്കെ ഉണ്ടാക്കുക എന്നുള്ളതാണ് ഇവരുടെ ലക്ഷ്യം. അതവർ ഈ കുറഞ്ഞ കാലയളവിൽ ഇപ്പോൾ തന്നെ ഒരു ഇല്ല പറയുന്ന വൈറസ് എങ്ങനെയാണോ സ്പ്രെഡ് ആവുന്നത് ആ തരത്തിലാണ് ഇവരെന്ന് പറയുന്നത്. അപ്പോൾ ഈ തീവ്രവാദികൾ ഒരു കാലത്തും ഭൂമിയിൽ നല്ലത് ചെയ്യുവാനല്ല, അവർക്ക് അവരുടേതായ ചില ലക്ഷ്യമുണ്ട്, അവരുടേതായ രാജ്യ രൂപീകരണമുണ്ട്. അതിനി എത്ര നമ്മൾ അവരെ നന്നാക്കാൻ ശ്രമിച്ചാലും അവർ നന്നാവില്ല. ഇനി അപൂർവമായിട്ടുള്ള ചിലരുകൾ മാറ്റത്തിലൂടെ നന്നായി തിരികെ അവരുടെ സ്വാഭാവിക ജീവിതത്തിലേക്ക് വരുന്നത്. ഇവർ രക്തം കണ്ടും അല്ലെങ്കിൽ കൊല ചെയ്തുമൊക്കെ അവരുടെ അറപ്പ് മാറിയിട്ടുള്ള ആൾക്കാരാണ്, അവർക്ക് വേറൊന്നുമില്ല. അപ്പോൾ ഇത്തരത്തിലുള്ള ആൾക്കാരെ വീണ്ടും ജീവിക്കാൻ വിടുന്നത് തന്നെയാണ് ഒരുപക്ഷെ മറ്റുള്ള ജനസമൂഹത്തിന് തന്നെ ഭീഷണി. ഇസ്രായേൽ എന്ന് പറയുന്നത് ചെറു രാജ്യമാണ്, അവരുടെ ചെറുത്തുനിൽപ്പാണ് അവർ സാധിച്ചെടുത്തത്. അത് ഒറ്റയ്ക്കല്ല, അത് അമേരിക്കയുടെ സഹായത്തോടു കൂടി. അമേരിക്ക പക്ഷേ ട്രംപ് ഇപ്പോൾ മൗനം പാലിച്ചിരിക്കുകയാണ്. ഈ മൗനം നെതന്യാഹുവിന് അസഹനീയമായി തോന്നിയിരിക്കുന്നു. നെതന്യാഹുവിന് ഒറ്റയ്ക്കൊരു തീരുമാനമെടുക്കാണ്ട് പോയിരിക്കുന്നു. നെതന്യാഹുവിൻ്റെ കൈവിട്ടു പോയിരിക്കുന്നു. ട്രംപിൻ്റെ കൈവിട്ട് പോയതാണോ അതോ ട്രംപ് മനഃപൂർവ്വം ഇസ്രായേലിനെ ചതിച്ചതാണോ എന്നുള്ളത് അറിയില്ല. അത്തരത്തിൽ ചതിക്കാനും ഇടയില്ല. കാരണം അമേരിക്കയുടെ ബ്രെയിൻ എന്ന് പറയുന്നത് ഇസ്രായേലാണ്, ജൂതരാണ്. അതായത് അമേരിക്കയുടെ നയതന്ത്ര സ്ഥാപനങ്ങളിലും അല്ലെങ്കിൽ നയതന്ത്ര മേഖലകളിലും അതേപോലെ IT മേഖലകളിലും ഒക്കെ പ്രാധാന്യം വഹിക്കുന്ന ഒരു കൂട്ടം ആൾക്കാർ എന്ന് പറഞ്ഞാൽ ജൂതരാണ്. ജൂതരാണ് ഏറ്റവും കൂടുതൽ അവിടുത്തെ ഹൈ ഒഫീഷ്യൽസ് ഉള്ളത്. അപ്പോൾ അതുകൊണ്ട് തന്നെ അമേരിക്കയുടെ എല്ലാ തര കാര്യങ്ങളിലും എല്ലാ മേഖലകളിലും ജൂതബുദ്ധിയുണ്ട്. അതുകൊണ്ട് തന്നെ അവരെ അത്രയും പെട്ടെന്ന് മാറ്റി നിർത്താൻ അമേരിക്കയ്ക്ക് പറ്റില്ല. അപ്പോൾ ഇവിടെ ട്രംപ് ചതിച്ചതാണോ എന്ന് ചോദിച്ചാൽ അല്ല എന്ന് പറയാം. കാരണം ട്രംപിൻ്റെ കയ്യിൽ ഒരു പക്ഷെ നിന്നിട്ടുണ്ടാവില്ല. എത്രയും വേഗം വെടിനിർത്തൽ ആവശ്യമായ ഒരു ഘട്ടത്തിൽ ഒരുപക്ഷെ നെതന്യാഹുവിനെ അനുനയിപ്പിച്ച് ഇതിലേക്ക് കൊണ്ടുവന്നതാവാം, അല്ലെങ്കിൽ ട്രംപ് ചതിച്ചതാവാം. ഇപ്പോൾ നെതന്യാഹുവിന് എന്ത് ചെയ്യണമെന്നറിയാത്തൊരു ഘട്ടം. ഇനി അടുത്ത ഒരു ഭരണം വന്നു കഴിഞ്ഞാൽ ഏത് ഭരണാധികാരിയാണോ വീണ്ടും ഹമാസ് ഏതെങ്കിലും തരത്തിലൊരിതുണ്ടായിക്കഴിഞ്ഞാൽ വീണ്ടും വലിയൊരു പ്രശ്നത്തിലേക്കാണ് മധ്യപൂർവേഷ്യ പോകുന്നത്. കാരണം എത്തരത്തിലാകും ഇനി ഉള്ള പ്രതികരണം. ഈ 5 വർഷമൊന്നും വേണ്ടി വരത്തില്ല, തൊട്ടടുത്ത മാസങ്ങൾ ചിലപ്പോൾ ആയിക്കൂടാന്നില്ല. ഏത് നിമിഷവും അവിടെ ഒരു യുദ്ധം പൊട്ടിപ്പറക്കും. പക്ഷെ നമുക്കൊക്കെ എപ്പോഴും വേദനയുള്ളത് അവിടുത്തെ ജനങ്ങളെയാണ്, സാധാരണ ജനങ്ങളെ, കുഞ്ഞുങ്ങളെ ഒക്കെ ഓർക്കുമ്പോഴാണ് വേദന. കാരണം ഹമാസ് എന്ന ഈ ഒരു ഭീകരവാദികൾ ഉള്ളിടത്തോളം കാലം ഗാസയിലെ മനുഷ്യർക്ക് സമാധാനമായിട്ട് ജീവിക്കാൻ പറ്റില്ല. അത് തൊട്ടടുത്തുള്ള രാജ്യങ്ങളെയും അത് സാരമായി ബാധിക്കും. ഏതായാലും ട്രംപ് ചതിച്ചു എന്ന് ചോദിച്ചാൽ ചതിച്ചു എന്ന് തന്നെ പറയേണ്ടി വരും. കാരണം ഹമാസ് ഒരു തരത്തിലും ആയുധം താഴെ വെക്കില്ല. മൂന്നാം ഘട്ട ഇത് വരുന്ന ഇസ്രായേലിൻ്റെ സുരക്ഷയാണ് അത്. അപ്പോൾ രണ്ടാം ഘട്ട ചർച്ചയും മൂന്നാം ഘട്ട ചർച്ചയും വിജയിക്കുമോ എന്ന് ചോദിച്ചാൽ ഒന്നാം ഘട്ടം പോലും വിജയിച്ചില്ല. അപ്പോൾ പിന്നെ എങ്ങനെയാണ് അടുത്തത് വിജയിക്കുന്നത്? വിജയിക്കാൻ സാധ്യതയില്ല. ഏതായാലും നമുക്ക് ആ ഒരു ചർച്ച നമുക്കും കാത്തിരിക്കാം. കാരണം എന്താണ് ഇനി ട്രംപ് എടുക്കുന്ന തീരുമാനം, അതിനനുസരിച്ചായിരിക്കും ഇനി നെതന്യാഹു നിൽക്കുന്നത്. ഏതായാലും ഇത് ഒരു തരത്തിൽ പോകുമെന്ന് തോന്നുന്നില്ല. അവിടെ കൊലവിളിയുമായിട്ട് ഹമാസ് ഗാസ തെരുവുകളിൽ പാഞ്ഞു നടക്കുകയാണ്. കണ്ണിൽ കാണുന്ന ഇസ്രയേലിന് അനുകൂലമായിട്ടുള്ള ആരെയും കൊന്നു തിന്നുന്ന ഹമാസിനെയാണ് ഇപ്പോൾ കാണുന്നത്.